മലയാളത്തിലെ മുൻനിര ഇസ്ലാമിക വാരികയായ പ്രബോധനം എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. വാർഷികത്തോടനുബന്ധിച്ച് നാളെ കോഴിക്കോട് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും.
കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാന ചിന്തയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന പ്രബോധനം വാരിക എഴുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇസ്ലാമിക ചിന്ത, ഇസ്ലാമിക ലോകത്തെ വിശേഷങ്ങൾ, വിവിധ വിഷയങ്ങളിലെ ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ, പ്രത്യയശാസ്ത്ര വിശകലനങ്ങൾ എന്നിവ ഉള്ളടക്കമാക്കിയ പ്രബോധനം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഇസ്ലാമിക വാരികയാണ്. എഴുപത്തഞ്ചാം വാർഷികം വിപുലമായി ആഘോഷിക്കാനാണ് പ്രബോധനം തീരുമാനിച്ചിരിക്കുന്നത്.
ആനുകാലിക സംഭവങ്ങളെ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ രാജ്യ താൽപ്പര്യങ്ങൾ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും പ്രബോധനം പരിശ്രമിക്കുകയുണ്ടായി. ഒരു കേവല മതപ്രസിദ്ധീകരണം എന്നതിനേക്കാൾ ഉപരി സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ കൂടി ഇടപെടുന്ന ഒരു നയമാണ് പ്രബോധനം സ്വീകരിച്ചത്.
നാളെ രാവിലെ ജീവനക്കാരുടെ കുടുംബസംഗമത്തോടെയാണ് പരിപാടികളുടെ തുടക്കം. ഇസ്ലാം എഴുത്തിന്റെ ഭാവി എന്ന സംവാദം, മുതിർന്ന പത്രപ്രവർത്തകരെ ആദരിക്കൽ, പൊതുസമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. എഴുപത്തഞ്ചാം വാർഷിക ഉപഹാരമായി ഇന്ത്യൻ മുസ്ലിം എന്ന തലക്കെട്ടിൽ സ്പെഷ്യൽ പതിപ്പും നാളെ പുറത്തിറക്കും. ജമാഅത്തെ ഇസ്ലാമി ദേശീയ സെക്രട്ടറി ജനറൽ ടി ആരിഫ് അലി, കേരള അമീർ പി മുജീബ് റഹ്മാൻ, മൗലാന അഹമ്മദ് വലി ഫൈസൽ റഹ്മാനി, രാജ്യസഭാ എം പി ഹാരിസ് ബീരാൻ തുടങ്ങിയവർ വ്യത്യസ്ത സെഷനുകളിൽ സംസാരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിന് ദ്വൈവാരികയായിട്ടാണ് പ്രബോധനത്തിന്റെ തുടക്കം. തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ വാരികയായി. കോഴിക്കോട് വെള്ളിമാട് കുന്നാണ് പ്രബോധനത്തിന്റെ ആസ്ഥാനം. MediaOne, Kozhikode.